നമസ്കാരം. ഇടതുപക്ഷത്തെയും പിണറായി വിജയനെയും ഒരു പൊടിക്ക് അടക്കി നിർത്തിയത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പാർട്ടി നോക്കാതെ പിണറായി സർക്കാരിന്റെ ഭരണവിരുദ്ധ നടപടികൾക്കെതിരെ മുഖം നോക്കാതെ സംസാരിച്ച നടപടിയെടുത്ത, ചുരുക്കി പറഞ്ഞാൽ നിലപാടെടുക്കുമ്പോൾ ഒരു ചെറിയ രീതിയിലെങ്കിലും എന്താകും ഗവർണറുടെ നിലപാട് ഈ വിഷയത്തിൽ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉള്ളിലൊന്ന് അങ്കലാപ്പ് വരുന്ന ഒരു ഗവർണർ തന്നെയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എന്നാൽ ഇനി മുതൽ പിണറായിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംസാരിക്കാനും വടിയെടുക്കാനും ഗവർണർ സ്ഥാനത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടാകുമോ എന്ന സംശയം ശക്തമാകുകയാണ്. കാരണം നാളത്തോടെ അദ്ദേഹത്തിന്റെ ഗവർണർ പദവി 5 വർഷത്തോളം തികയും. സാധാരണഗതിയിൽ പുതിയതായി നിയമിച്ച ഗവർണർ അധികാരത്തിലെത്തും വരെ ഗവർണർ പദവിയിലിരിക്കുന്ന ആൾക്ക് ആ പദവി തുടരാൻ അവകാശമുണ്ടെങ്കിൽ പോലും ഇതുവരെ കേരള ഗവർണർ ഇനി ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇതിനുവേണ്ടി തീരുമാനിച്ചിട്ടുണ്ടോ എന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് കേന്ദ്രത്തിൽ നിന്ന് വരാത്തത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നോട്ടുള്ള ഗവർണർ പദവി നിൽക്കുമോ എന്നൊരു സംശയം ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ നാളെ 5 വർഷം പൂർത്തിയാകുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇനി കേരളത്തിൽ തുടരുമോ എന്ന സംശയം അല്ലെങ്കിൽ അതിന്റെ ഉത്തരം തന്നെയാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. നേരത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ തുടരുമെന്ന രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇതിനൊന്നും കൃത്യമായിട്ടുള്ള ഔദ്യോഗിക കേന്ദ്ര അറിയിപ്പ് വന്നിട്ടില്ല. ഇത് വൈകുന്നത് കേരളത്തിന് മറ്റെന്തോ ഒരു ഷോക്ക് സർപ്രൈസ് നൽകാൻ വേണ്ടിയിട്ടാണോ എന്ന ചോദ്യവും സംശയവുമാണ് ജനങ്ങളിൽ അവശേഷിക്കുന്നത്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ സ്ഥാനത്ത് നാളെ 5 വർഷം പിന്നിടുകയാണ്. മുൻഗാമി സി സദാശിവം 5 വർഷം തികയുന്ന ദിവസം തന്നെ ഗവർണർ സ്ഥാനം മാറിയിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യത്തിലും ഇത് തന്നെയായിരിക്കുമോ അല്ലെങ്കിൽ അദ്ദേഹം തുടരുമോ എന്നതാണ് ചോദ്യം. എന്തായാലും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇതുവരെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു തീരുമാനം വന്നിട്ടില്ല. രണ്ടാഴ്ച മുൻപ് ഡൽഹിയിൽ രാഷ്ട്രപതിയുമായും പ്രധാനമന്ത്രിയുമായും ഗവർണർ കൂടിക്കാഴ്ച നടത്തിയപ്പോഴും വ്യക്തമായ സൂചനകളൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മാസം അവസാനം വരെ ഗവർണർ സ്ഥാനത്ത് വിവിധ പരിപാടികൾ ഏറ്റെടുത്ത വ്യക്തിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പക്ഷേ നാളെയാണ് അദ്ദേഹത്തിന്റെ 5 വർഷം പൂർത്തീകരിക്കുന്നത്. 2 പിണറായി സർക്കാരുകളുടെ കാലത്തായി 5 വർഷവും സർക്കാരുമായി നേരിട്ടുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ട ധൈര്യവാൻ തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പൗരത്വ ഭേദഗതി നിയമ വിഷയത്തിൽ തുടങ്ങി കണ്ണൂർ VC നിയമനത്തിലൂടെ പോര് മൂർച്ഛിച്ച സംഭവമൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ചാൻസലർ എന്ന നിലയിൽ സർവകലാശാല ഭരണത്തിൽ പിടിമുറുക്കിയിട്ടുള്ള ഗവർണർക്കെതിരെ ഇടതുമുന്നണി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ സമരമിറങ്ങിയതും നാം കണ്ടു. 9 VC-മാരുടെ രാജി ആവശ്യപ്പെട്ടതാണ് ഗവർണർക്ക് തിരിച്ചടിയായത്. VC-മാരെ നിയമിക്കാൻ സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചും താല്പര്യമുള്ളവരെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തുമെല്ലാം ഗവർണർ സർക്കാരിന്റെ കണ്ണിലെ കരടായിരുന്നു. പക്ഷേ SFI പ്രവർത്തകരെ തെരുവിലിറക്കി ഗവർണറെ നേരിടാനുള്ള CPM തീരുമാനം പോലും ഇല്ലാതാക്കാനുള്ള ധൈര്യം ഗവർണർക്കുണ്ടായിരുന്നു. സർക്കാരിന്റെ പോലീസിനെ വേണ്ടെന്ന് വച്ച ഗവർണർ സ്വന്തം സുരക്ഷയ്ക്ക് കേന്ദ്രസേനയെ കേരളത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
നിയമസഭ പാസാക്കിയിട്ടുള്ള ബില്ലുകൾ പിടിച്ചുവെച്ച് ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്ന തലത്തിലുള്ള സർക്കാർ തീരുമാനങ്ങളൊക്കെ സർക്കാർ ഗവർണർ പോര് ശക്തമാക്കിയെങ്കിൽ പോലും കേരളത്തിൽ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംസാരിക്കാനുള്ള ആർജവം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേടിയിരുന്നു. അങ്ങനെയുള്ള ഒരു ഗവർണർ ഇനി മുന്നോട്ടേക്ക് പോകുമോ അല്ലെങ്കിൽ അദ്ദേഹം തന്നെയായിരുമോ തുടരുമോ എന്നുള്ള സംശയം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെയൊക്കെ ഉത്തരം നാളെ അറിയാം. ഗവർണർ സ്ഥാനത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ഉണ്ടാകുമോ എന്നതൊക്കെ നാളെ തന്നെ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.